Kozhikode സിസ് ബാങ്ക് തട്ടിപ്പ് കേസിൽ ഒന്നാം പ്രതിയും കമ്പനി സിഇഒയുമായ Wasim പിടിയിൽ. മലപ്പുറം തലപ്പാറയിൽ നിന്ന് തിരൂരങ്ങാടി പോലീസാണ് വസീമിനെ അറസ്റ്റ് ചെയ്തത്. വസീമിനെ ഇന്ന് വൈകിട്ട് കോടതിയിൽ ഹാജരാക്കും. പ്രതിക്കായി കോഴിക്കോട് നടക്കാവ് പോലീസ് കസ്റ്റഡി അപേക്ഷ നൽകും. രാഹുൽ സുരേഷ് നൽകും കോഴിക്കോട് നിന്നും കൂടുതൽ വിവരങ്ങൾ. രാഹുൽ, ഈ വസീമിനായി തെരച്ചിൽ നേരത്തെ ഊർജിതമാക്കിയിരുന്നു. പക്ഷേ മലപ്പുറത്ത് തന്നെ ഉണ്ടായിരുന്നു പ്രതി എന്നെപ്പോഴാണ് പോലീസിന് ബോധ്യപ്പെട്ടത്? ഇപ്പോൾ മറ്റിടങ്ങളിലും ഇയാൾക്കെതിരെ കേസുകളുണ്ട് എന്ന വാർത്തകൾ കൂടി വരുന്നുണ്ട്. എപ്പോഴായിരിക്കും വസീമിനെ കോടതിയിൽ ഹാജരാക്കുക?
പ്രജിൻ, മലപ്പുറം തലപ്പാറയിൽ നിന്നും ഇന്നലെ രാത്രിയാണ് വസീമിനെ പോലീസ് പിടികൂടുന്നത്. വാക്കുതർക്കവുമായി ബന്ധപ്പെട്ട ഒരു കേസിലായിരുന്നു ഈ വസീമിനെ ആദ്യം പിടികൂടുന്നത്. തുടർന്ന് ഈ കേസുമായി ബന്ധപ്പെട്ട് ചോദ്യം ചെയ്യുമ്പോഴാണ് സിസ് ബാങ്ക് തട്ടിപ്പിലെ ഒന്നാം പ്രതിയാണ് Wasim എന്ന് പോലീസ് തിരിച്ചറിയുന്നത്. അതിന് പിന്നാലെയാണ് കോട്ടക്കൽ പോലീസിന് വസീമിനെ കൈമാറുന്നത്. നിലവിൽ കോട്ടക്കൽ പോലീസ് ഇതുമായി ബന്ധപ്പെട്ട് പരിശോധനയും ഒപ്പം തന്നെ ചോദ്യം ചെയ്യലും നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇന്ന് വൈകിട്ടോടുകൂടി കോടതിയിൽ ഹാജരാക്കുമെന്നാണ് നമുക്ക് ലഭിക്കുന്ന വിവരം. അതോടൊപ്പം ഏറ്റവും കൂടുതൽ കേസുകളുള്ളത് കോഴിക്കോട് നടക്കാവ് പോലീസ് സ്റ്റേഷനിലാണ്. നിലവിൽ 7ഓളം FIRകളാണ് നടക്കാവ് പോലീസ് ഇതുമായി ബന്ധപ്പെട്ട് രേഖപ്പെടുത്തിയിട്ടുള്ളത്. അതുകൊണ്ട് നടക്കാവ് പോലീസ് കോടതിയിൽ കസ്റ്റഡി അപേക്ഷ നൽകാനാണ് നിലവിൽ തീരുമാനിച്ചിട്ടുള്ളത്. ഇന്ന് വൈകിട്ട് ഈ കസ്റ്റഡി അപേക്ഷ നൽകുമ്പോൾ കസ്റ്റഡി നൽകുകയാണെങ്കിൽ കസ്റ്റഡിയിൽ വാങ്ങിയ ശേഷം കൂടുതൽ ചോദ്യം ചെയ്യാനാണ് നിലവിൽ നടക്കാവ് പോലീസിന്റെ തീരുമാനം. പ്രജിൻ സൂചിപ്പിച്ച പോലെ തന്നെ നടക്കാവ് പോലീസിന്റെ നേതൃത്വത്തിൽ അന്വേഷണം പുരോഗമിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. പ്രതി രാജ്യം വിട്ടു എന്ന തരത്തിലുള്ള സൂചനകൾ പുറത്തു വന്നിരുന്നു. അതിന് പിന്നാലെ കഴിഞ്ഞ ദിവസം ചോദ്യം ചെയ്യലിന് ഹാജരാകണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് പോലീസ് നോട്ടീസ് നൽകുകയും ചെയ്തു. ഇതിനിടയിൽ കൂടിയാണ് ഈ പ്രതി പിടിയിലാവുന്നത്. എന്താണെങ്കിലും കേസുമായി ബന്ധപ്പെട്ട് മറ്റ് പ്രതികളെ കൂടി ഇനി പിടികൂടാനുണ്ട്. ഇതിൽ മറ്റ് പ്രതികളായി വരുന്നത് ടി സിദ്ദിഖ് MLAയുടെ ഭാര്യയായ ഷറഫുനീസ, അതോടൊപ്പം മാനേജർ ഷംന, ഡയറക്ടർമാരായ റാഹില ബാനു, തൊണ്ടിക്കോട്ട് മൊയ്തീൻകുട്ടി തുടങ്ങി 4 പ്രതികളെ കൂടി ഇനിയും പിടികൂടാനുണ്ട്. എന്താണെങ്കിലും ഒന്നാം പ്രതിയെ പിടികൂടിയതോടെ കേസിന്റെ ചുരുളഴിയാൻ സാധിക്കുമെന്ന് തന്നെയാണ് അന്വേഷണ സംഘം പ്രതീക്ഷിക്കുന്നത്. പ്രജിൻ.
രാഹുൽ സുരേഷാണ് കോഴിക്കോട് നിന്നും വിശദാംശങ്ങൾ നൽകിയത്.